നമസ്കാരം, Cinema Kazhcha എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മുടെ turbo ജോസ് ഇങ്ങനെ പൂണ്ട് വിളയാടിക്കൊണ്ടിരിക്കുകയാണ്. turbo ജോസിന്റെ ആ തേരോട്ടം കഴിഞ്ഞിട്ടില്ല. 100 കോടി ക്ലബിലേക്ക് സിനിമ എത്തിയിരിക്കുന്നു. ഇതാണ് mammootty കമ്പനിയുടെ രണ്ടാമത്തെ 100 കോടി ചിത്രമായിട്ട് turbo മാറിയിരിക്കുന്നു. ആദ്യത്തെ ചിത്രം കണ്ണൂർ സ്ക്വാഡായിരുന്നു. പക്ഷേ തിയേറ്റർ കളക്ഷൻ മാത്രം ഈ സിനിമ 100 കോടിയിൽ എത്തിയിരിക്കുന്നു എന്നുള്ള സന്തോഷകരമായിട്ടുള്ള വാർത്ത വരുന്ന സമയത്താണ് അടുത്ത mammookka നമ്മളെ ഞെട്ടിക്കാനായിട്ട് ഒരുങ്ങുന്നത്. അത് വേറൊന്നുമല്ല, കലൂർ ടെന്നീസിന്റെ മകൻ ടിനു ടെന്നീസ് സംവിധാനം ചെയ്യുന്ന bazooka. അതായത് bazooka എത്തുന്നത് ഒരു ഗെയിം ത്രില്ലർ, മലയാളത്തിൽ ആദ്യമായിട്ടാണ് തോന്നുന്നത് ഒരു ഗെയിം ത്രില്ലർ സിനിമ ആയിട്ട് വരുന്നത്. ഇതിന്റെ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്ററൊക്കെ കണ്ട് അക്ഷരാർത്ഥത്തിൽ നമ്മൾ ഞെട്ടിയതാണല്ലേ. നമുക്ക് ആ മുടിയൊക്കെ ഇങ്ങനെ ബാക്കിൽ കെട്ടി വെച്ചിട്ട് ഫോട്ടോ കിടിലൻ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്ററൊക്കെ നമ്മൾ കണ്ട് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയതാണ്. പക്ഷേ bazooka സിനിമയെ കുറിച്ചിട്ട് പുതിയ അപ്ഡേഷനുകളൊന്നും വരാതിരിക്കുന്ന സമയത്തായിരുന്നു ഇന്നലെ നമ്മുടെ ഈ ഒരു ബസൂക്കാട ഒരു പ്രൊമോ ടീസർ അതിൻ്റെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടുണ്ട്. സിനിമ ഓണത്തിന് തിയേറ്ററിലേക്ക് റിലീസിന് എത്തുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ mammookka 2021 തൊട്ട് ഇങ്ങോട്ട് തന്നിട്ടുള്ള ഓരോ സിനിമകൾ എടുത്തു നോക്കിയാലും എനിക്ക് തോന്നുന്നു ഇന്ത്യൻ സിനിമയിൽ ഇത്രയധികം വ്യത്യസ്ത കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ള ഒരേ ഒരു നടൻ അത് mammookka എന്നല്ലാതെ നമുക്ക് വേറൊരു നടനെ കുറിച്ചിട്ട് പറയാൻ പോലും നമുക്ക് പറ്റില്ല. കാരണം അത്രത്തോളം വ്യത്യസ്തമായിട്ടുള്ള ജോണറിലുള്ള സിനിമകൾ, വ്യത്യസ്ത ഗെറ്റപ്പിൽ, അങ്ങനെ വ്യത്യസ്ത ഭാവത്തിൽ, രൂപത്തിൽ, ഡയലോഗിൽ, അങ്ങനെ എന്തിലും നോക്കുകയാണെന്നുണ്ടെങ്കിലും മമ്മൂക്കാക്ക് പകരം വെക്കാൻ mammookka മാത്രമേ ഉള്ളൂ. വേറൊരു നടനെയും നമുക്ക് ആ ഒരു ഇതിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. എന്തായാലും നമുക്ക് മമ്മൂക്കാടെ ഏറ്റവും ലേറ്റസ്റ്റ് സിനിമ ആയിട്ടുള്ള bazooka എന്ന് പറയുന്ന സിനിമയുടെ ഒരു പ്രൊമോ ടീസർ, ആ ടീസർ ഒന്ന് കണ്ടുവെക്കാം. നമുക്ക് പെട്ടെന്ന് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് തിരിച്ചു വരാം.
யார் ஸ்டேஷனில் புது இன்ஸ்பெக்டர்?
ടീസറാണ്. അപ്പോൾ Gautam Menon ഈ സിനിമയ്ക്കകത്ത് എത്തുന്നുണ്ട്. Gautam Menon ഒരു പോലീസുകാരൻ്റെ വേഷത്തിലാണ് ഈ സിനിമയിൽ എത്തുന്നത്. വീണ്ടും പ്രേക്ഷകരെ പിടിച്ചിരുത്താനും ത്രില്ലടിപ്പിക്കാനും മമ്മൂക്കാടെ ഒരു വ്യത്യസ്ത ഒരു ഗെറ്റപ്പുമായിട്ട് അല്ലെങ്കിൽ വ്യത്യസ്ത ഒരു ജോണറിലുള്ള ഒരു സിനിമയുമായിട്ട് വീണ്ടും നമ്മുടെ മുന്നിലേക്ക് mammookka എത്താൻ പോവുകയാണ്. ഈ ഓണത്തിനാണ് സിനിമ തിയേറ്ററിലേക്ക് എത്താൻ പോകുന്നത്. വലിയൊരു താരനിര ഈ സിനിമയിൽ എത്തുന്നുണ്ട്. ഒരുപാട് പുതുമുഖങ്ങൾക്ക് ഇപ്പോഴും അവസരം നൽകിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യൻ സിനിമയുടെ ഇതിഹാസമാണ് mammookka എന്ന്. മലയാള സിനിമയിൽ എന്നല്ല, ഇന്ത്യൻ സിനിമയിൽ പോലും ഇത്രയധികം പുതുമുഖങ്ങൾക്ക് അവസരം നൽകിയിട്ടുള്ള ഒരു നടൻ അത് വേറെ ഇല്ല. ഈ പുതിയ പിള്ളേരുടെ ഭാവനയിൽ വരുന്ന ആ കഥാപാത്രങ്ങളോട് ഈ 73 വയസ്സുകാരൻ ഇപ്പോഴും ഒരു ചുറുചുറുക്കുള്ള ഒരു 18 വയസ്സുകാരൻ്റെ ആ ഒരു ചുറുചുറുക്കിൽ ഇപ്പോഴും mammookka അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. 73-ാമത്തെ വയസ്സിൽ ടർബോയിൽ mammookka അഴിഞ്ഞാടിയെന്നല്ല, mammookka അർമാദിച്ച് എന്ന് തന്നെ വേണം നമുക്ക് പറയാം. കാരണം ആ ഒരു പ്രായത്തിൽ അദ്ദേഹം ചെയ്തിട്ടുള്ള ആ ഫൈറ്റ് സീനൊക്കെ ഇപ്പോഴും നമ്മുടെ കണ്ണിൽ ഇങ്ങനെ ഇരിക്കുക. കാരണം അത് ഇനി മാറണമെന്നുണ്ടെങ്കിൽ ഇനി mammookka യുടെ ഒരു പുതിയൊരു സിനിമ വന്ന് ആ സിനിമ നമ്മളെ ഇതിലും മേളിൽ കൊണ്ടെത്തിച്ചെങ്കിൽ മാത്രമേ അതിൽ നിന്ന് നമുക്കൊരു മോചനം ലഭിക്കത്തുള്ളൂ. അതായത് കേരളത്തിൽ മാത്രമല്ല ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർ mammookka യുടെ എല്ലാ സിനിമകളും ഏറ്റെടുക്കുന്നത് പോലെ തന്നെ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സിനിമ തന്നെയാണ് കലൂർ ടെന്നീസിന്റെ മകൻ ടിനു ടെന്നീസ് സംവിധാനം ചെയ്യുന്ന bazooka എന്ന് പറയുന്ന ഈ ഒരു പുതിയ ഗെയിം ത്രില്ലർ സിനിമ. അപ്പോൾ ഈ സിനിമയുടെ കൂടുതൽ കൂടുതൽ അപ്ഡേഷനും വാർത്തകളും വരുന്നതിനനുസരിച്ച് നമ്മൾ നമ്മുടെ ചാനലിലൂടെ വീഡിയോസൊക്കെ ആയിട്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എന്താണ് bazooka എന്ന് പറയുന്ന സിനിമയിൽ നിങ്ങൾക്കുള്ള പ്രതീക്ഷ? നിങ്ങളുടെ കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ശുഭപ്രതീക്ഷ, നിങ്ങളുടെയൊക്കെ സ്വന്തം Cinema Kazhcha.